ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും കുട്ടീസ് ചാനലിലേക്ക് സ്വാഗതം. ദേ അപ്പം നമുക്ക് ഇന്നൊരു പ്രത്യേക ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇന്ന് അപ്പം നമ്മൾ ഫുഡിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്കിന്ന് എന്താണ് സ്പെഷ്യൽ റെസിപ്പി എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പം നമ്മളിന്ന് കുറച്ച് കൊഞ്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കൊഞ്ചല്ല, ചെമ്മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ആ ചെമ്മീൻ ആണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ആ പാചകം ചെയ്യുന്നത് നമ്മളിന്ന് അച്ഛനാട്ടോ പാചകം ചെയ്ത് നല്ല അടിപൊളി ചെമ്മീൻ റോസ്റ്റാണ് നമ്മൾ അച്ഛൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അതിനു മുമ്പ് ഇന്നൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ നമ്മുടെ കുട്ടീസ് നമ്മുടെ കൂട്ടത്തിലില്ല, അതായത് നമ്മുടെ കുഞ്ഞാപ്പി നമ്മുടെ കൂട്ടത്തിലില്ല. അപ്പോൾ ആള് ഇവിടെ ഇല്ല കേട്ടോ, സ്ഥലത്തില്ല, ആള് അമ്മ വീട്ടിലാണ്. അപ്പോൾ അമ്മ വീട്ടിലായതുകൊണ്ട് ആ രണ്ട് ദിവസം ആയിട്ട് അവിടെ പോയി നിൽക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള വീഡിയോകളിലെല്ലാം നമ്മുടെ കുഞ്ഞാപ്പി ഉണ്ടാകും. അപ്പം അതിന് പകരം നമുക്കിന്ന് രണ്ട് അതിഥികൾ വേറെ ഉണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ, നമ്മുടെ ചേച്ചിയുടെ പിള്ളേർ നമുക്ക് എല്ലാ ആഴ്ചയിലും നമുക്ക് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അവരും നമുക്ക് കുഞ്ഞാപ്പി ഇല്ലാത്തതിൻ്റെ ഒരു പോരായ്മ അവരിന്ന് നികത്തി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, ഞങ്ങളുടെ ചാനലുകളും കാര്യങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും പുതിയ പുതിയ വീഡിയോകളുമായി, വെറൈറ്റി വീഡിയോകളുമായിട്ട് ഞങ്ങൾ ഉറപ്പായിട്ടും എത്തുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇനി മുമ്പാട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇനി നമ്മുടെ ഫാമിലി ഉൾപ്പെടുന്ന വീഡിയോകളായിരിക്കും നമുക്ക് കൂടുതലും നമ്മുടെ ചാനലിൽ വരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞാപ്പിയുടെയും വീഡിയോസൊക്കെ ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ട് വരും. അപ്പം ഇതിൻ്റെ അകത്ത് അച്ഛനും അമ്മയും ചേച്ചിയും പിള്ളേരും എല്ലാവരും ഉണ്ടാവും. നമ്മളിനി സന്തോഷത്തോടു കൂടി നമുക്കിനി പുതിയ പുതിയ വീഡിയോകളും കാര്യങ്ങളൊക്കെ ഇടാം. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ആ വീഡിയോയിലേക്ക് പോവാം.
നമുക്ക് ചെമ്മീൻ റോസ്റ്റ് ചെയ്യാം. ആദ്യമായിട്ട് ചട്ടി വെക്കാം. അതിലേക്ക് പുളി ഇടാം.
തലയിലേക്ക് ഇട്ടത് മുടി കെട്ടി വെച്ചോണ്ട് ചെയ്യണ്ടേ, വേഷം കെട്ടി നടക്കും.
പുളിവെള്ളം തിളച്ച് വരുന്ന മുറയ്ക്ക് ചെമ്മീൻ ഇടാം. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ തേങ്ങാക്കൊത്ത്, എണ്ണ, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി. ഉപ്പ് കത്തി ചൂടാട്ടെ. മസാല ഉണ്ടാക്കാം. എണ്ണ ചൂടായി അതിലേക്ക് ഒരു സ്പൂൺ കടുക്, അതിലേക്ക് ചെറുതായി അരിഞ്ഞ തേങ്ങാക്കൊത്ത്, നമ്മൾക്ക് ചെറുതായിട്ടരിഞ്ഞ രണ്ട് സവോള, വാടി വരുന്നതിനായി രണ്ട് വേപ്പില. ഫ്രൈക്കുള്ള ചെമ്മീൻ റെഡിയായി വരുന്നുണ്ട്. സ്വല്പം മഞ്ഞപ്പൊടി. ചെമ്മീൻ വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി,
നീ എപ്പോഴും ഞാൻ വരട്ടെ കേട്ടോ, വെള്ളം അധികമില്ല.
ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ നാടൻ ഗരം മസാല,
ഞാൻ കാലൊക്കെ കഴുകി കൊടുക്കാൻ.
അര സ്പൂൺ മല്ലിപ്പൊടി. നന്നായിട്ട് ഇളക്കി. നല്ല മണം വരുന്നുണ്ട്. നാടൻ മസാലയുടെ മണം. അതിലേക്ക് നമ്മൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ കുറച്ച് ഇളക്കി എല്ലാ രുചിയേറും ചെമ്മീൻ റോസ്റ്റ് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇത് തയ്യാറായിട്ടുണ്ട്. ഇത് നമ്മൾ പാത്രത്തിലേക്ക് എടുക്കുകയാണ്. പിന്നെ ഷോയ്ക്ക് രണ്ട് വേപ്പില. വീഡിയോയിൽ കണ്ട എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കുഞ്ഞു മക്കൾക്ക് കൊടുക്കാം. രണ്ടുപേരും പിടിക്കടി. സത്യപ്പനും.